Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് രണ്ട് ഓഫേഴ്സാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇപ്പോൾ വീഡിയോയിൽ ഏതൊക്കെ ഓഫറാണെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ ഫസ്റ്റത്തെ റോസ് 7 ഡേയ്സ് റോസാണ്. 7 ദിവസം കൊഴിയാതെ വാടാതെ നിൽക്കുന്ന റോസ്. രണ്ടാമത്തെ റോസ് പനിനീർ റോസാണ്. നാടൻ പന്നീരാണ് കേട്ടോ. ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന പൂക്കളാണ്. നല്ല സ്മെല്ലും ഉണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. തനി നാടനാണ്. ഈ വീഡിയോയിലൂടെ ഇപ്പോൾ ഷെയർ ചെയ്യുന്ന എല്ലാ റോസുകളും നാടനാണ്. അപ്പോൾ ഓഫേഴ്സ് എന്താണെന്നറിയാനായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്ന 10 പ്ലാന്റ്സ് നാടൻ റോസുകൾ നമ്മുടെ 5 കിലോ പാക്കറ്റിൽ വരുന്ന റോസുകളാണ്. ഇത് സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് 999 പ്ലസ് CC, 999 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. ഈ ഒരു റോസ് റേറ്റ് എന്ന് പറയുന്നത് എന്താണ്, സമ്മർ സ്നോ റോസാണ്. നമ്മുടെ വൈറ്റ് സമ്മർ സ്നോ ആണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്നൊരു റോസാണ്. അടുത്തതായിട്ട് റെഡ് ക്രീപ്പർ റോസാണ്, വള്ളി റോസ്. ഈ ഒരു കോംബോയ്ക്കകത്ത് വള്ളി റോസുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, മിനിയേച്ചർ ഐറ്റംസ്, അങ്ങനെ എല്ലാം കൂടെ വെച്ചിട്ടുള്ള ഒരു മിക്സഡ് കോംബോ ആണ്. പിന്നെ ഇത് വന്നിട്ട് എലിസബത്ത് റോസാണ്. നല്ല ഭംഗിയാണ്. മിനിയേച്ചർ പനിനീർ റോസ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. നാഗർകോയിൽ പിങ്ക് എന്നൊരു പേര് കൂടെ ഈ ഒരു റോസിനുണ്ട് കേട്ടോ. നാടനാണ്. ഈ വീഡിയോയിൽ 10 റോസുകൾ കാണിക്കുന്നുണ്ട്. ഈ 10 റോസുകൾ സ്വന്തമാക്കാനാണ് നിങ്ങൾ 999 രൂപ അടയ്ക്കേണ്ടി വരുന്നത് കേട്ടോ. 10 റോസുകൾക്കാണ്. അല്ലാതെ നമുക്കൊരു മിക്സഡ് ഓഫർ വരുന്നുണ്ട്. പിങ്ക് ബട്ടൺ റോസാണ്. ഫ്ലെയിം ബോയാണ്ടെന്നൊരു പേര് കൂടെ ഈ ഒരു റോസിനുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നല്ല ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ്. അടുത്തതായിട്ട് ഓർക്കിഡ് റോസാണ്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. മുള്ളില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. മുള്ളില്ലാത്ത വെറൈറ്റിയാണ് ഓർക്കിഡ് റോസ്. പിങ്ക് കളറിലാണ് പൂക്കൾ വരുന്നത്. ബഞ്ചായിട്ട് ഇങ്ങനെ കൊല കൊത്തി പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് വൈറ്റ് കമ്മൽ റോസാണ്. പേർഷ്യൻ വൈറ്റ്, മുല്ലപ്പൂ റോസ്, മുക്കുത്തി റോസ് എന്നൊക്കെ ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്ന പേർഷ്യൻ വൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കോംബോയിൽ അടുത്തതായിട്ടുള്ളത്. പിന്നെ മറ്റൊരു കോംബോയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കോംബോ എന്ന് പറയുന്നത് മിക്സഡ് റോസിൻ്റെ കോംബോ ആണ്. നാടനും ഉണ്ടാവും, അതുപോലെ ബഡ് ചെയ്ത പ്ലാന്റ്സും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നൊരു കോംബോ ഓഫർ ഉണ്ട്. 10 എണ്ണത്തിൻ്റെത് 500 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത്. അതിനകത്ത് നമുക്ക് സെലക്ഷൻ ഉണ്ടാവില്ല. വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ബഡ് ചെയ്ത റോസുകളും അതുപോലെ ഇതിൽ കാണിച്ചിട്ടുള്ള നാടൻ റോസുകളും എല്ലാം കൂടെ മിക്സഡ് ആയിട്ട് വരുന്നൊരു മിനിയേച്ചർ ഐറ്റം ഉണ്ട്, ക്രീപ്പർ ഉണ്ട്. പക്ഷേ ഇതൊക്കെ നാടനായിരിക്കില്ല, ബഡ് ചെയ്ത പ്ലാന്റുകൾ മിക്സഡ് ആയിട്ട് വരുന്നൊരു ഓഫറാണ്. റോസിൻ്റെ കോംബോ ഓഫർ 500 രൂപ പ്ലസ് CCക്ക് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഓഫറുകളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് 999 രൂപയ്ക്ക് 10 നാടൻ റോസുകൾ എല്ലാം കൂടെ മിക്സഡ് ആയിട്ട് വരുന്ന നാടൻ, തനി നാടൻ കമ്പ് വെച്ച് കുത്തി പിടിപ്പിച്ചെടുത്തിട്ടുള്ള റോസുകളുടെ ഒരു കോംബോ ഓഫറും, പിന്നെയുള്ളത് ബഡ് ചെയ്ത പ്ലാന്റ്സും നാടനും മിക്സഡ് ആയിട്ട് വരുന്നൊരു കോംബോ ഓഫറുമാണുള്ളത്. ഓൺ റൂട്ടഡിൻ്റെ മാത്രം ഓഫർ 999, ബഡ് ചെയ്തത് മിക്സഡ് വരുന്നത് 500 രൂപ. വേണ്ടവർ വാട്സപ്പ്.